Kollam ചടയമംഗലത്ത് ഇടിവള കൊണ്ട് 43കാരന്റെ മൂക്ക് ഇടിച്ചു തകർത്ത കേസിൽ ഒരാൾ അറസ്റ്റിൽ. പോരേടം സ്വദേശി നവാസാണ് പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ഡിസംബർ 24-ന് ആക്രമണം നടത്തി ഒളിവിൽ പോയ പ്രതിയെ ചടയമംഗലം പോലീസാണ് പിടികൂടിയത്.
കഴിഞ്ഞ ക്രിസ്തുമസ് തലേന്ന് പകൽ 11 മണിയോടെ പോരേടം കിണറ്റുമുക്കിലെ കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ഇരിക്കുകയായിരുന്ന യുവാവിനെയാണ് ഓട്ടോയിലെത്തിയ നവാസ് അസഭ്യം വിളിക്കുകയും ഇരുവരും തമ്മിൽ വാക്കേറ്റമുണ്ടാകുകയും ചെയ്തത്. പിന്നീട് നവാസ് കയ്യിൽ ഇടിവളയുമായി എത്തുകയും യുവാവിന്റെ മൂക്കിന്റെ പാലം ഇടിവള കൊണ്ട് ഇടിച്ച് മുറിവേൽപ്പിക്കുകയും ചെയ്തു. ഇടിയുടെ ആഘാതത്തിൽ യുവാവിന്റെ മൂക്കിന്റെ പാലത്തിന് പൊട്ടൽ സംഭവിച്ചു. പരിക്കേറ്റ യുവാവിന്റെ മൊഴി രേഖപ്പെടുത്തിയ ചടയമംഗലം പോലീസ് നവാസിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. സംഭവശേഷം ഒളിവിൽ പോയ നവാസിനെ ചടയമംഗലം പോലീസ് ഇന്നലെ രാത്രി പോരേടത്തു നിന്നും പിടികൂടി. 2019 കടയ്ക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഭർത്താവ് ഭാര്യയെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച കൊട്ടേഷൻ സംഘത്തിലെ പ്രതിയാണ് പിടിയിലായ നവാസ്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Reporter, Kollam.